നമസ്കാരം. ഇന്നലെ എറണാകുളം വടക്കൻ പറവൂരിൽ ഒരു കുടുംബത്തിലെ 3 പേരെ അയൽവാസിയായ യുവാവ് വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ അറിഞ്ഞു. ഈ യുവാവ് നിരന്തരം ലഹരി ഉപയോഗിച്ചിട്ട് രാത്രി മുഴുവൻ കിടന്നുറങ്ങും. പകൽ സമയങ്ങളിൽ അയൽ വീടുകളിൽ ചെന്ന് വീടിന് കല്ലെറിയുക, അവരെ ശല്യപ്പെടുത്തുക തുടങ്ങിയ പ്രവണതകളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അയൽവാസികളായിട്ടുള്ള 3 വീട്ടുകാർ ചേർന്ന് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ട് 5 പരാതികൾ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇയാളുടെ കൈവശം ഏതോ ഒരു മനോവൈകല്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇയാൾക്കെതിരെ യാതൊരു നടപടികളും ഒരു പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അയൽവാസികൾ പറയുന്നത്. പക്ഷേ അയൽവാസിയായ ഒരു സ്ത്രീ സാക്ഷ്യപ്പെടുത്തുന്നത് പ്രകാരം പഠന വൈകല്യത്തിന്റെ എന്തോ സർട്ടിഫിക്കറ്റാണ് ഇയാളുടെ കൈവശമുള്ളതെന്ന് പറയുന്നു.
എന്ത് സർട്ടിഫിക്കറ്റ്?
അറിയില്ല, അവന് പഠന വൈകല്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കുള്ളൂ.
പഠന വൈകല്യം ഒരിക്കലും ഒരു മാനസിക രോഗമല്ല. ഈ എഴുതാനുള്ള ബുദ്ധിമുട്ട്, വായിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അക്ഷരങ്ങൾ തിരിച്ചറിയാൻ പറ്റാതിരിക്കുക, കണക്ക് കൂട്ടാൻ പറ്റാതിരിക്കുക, അതിലുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് പഠന വൈകല്യങ്ങളിൽ പെടുന്നത്. അതൊരിക്കലും ഒരു മാനസിക രോഗമായിട്ട് ഇന്ത്യയിൽ അംഗീകരിച്ചിട്ടില്ല. അല്ല, അഥവാ ഇയാൾക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഇതിപ്പോ നിയമപരമായിട്ട് അനുവാദം മുൻകൂട്ടി വാങ്ങിച്ച് ഒരു വീട്ടിൽ കയറി 3 ആളുകളെ വെട്ടിക്കൊല്ലുന്നത് പോലെയല്ലേ ഈ ചെയ്ത പ്രവൃത്തി? അതൊരിക്കലും നമുക്ക് നമ്മുടെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരാൾക്ക് മാനസിക വൈകല്യമുണ്ട് എന്ന് സർക്കാർ അംഗീകരിച്ച ഒരു സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും മാനസിക രോഗത്തിന് ചികിത്സ തേടിയിട്ടുള്ള ആളായിരിക്കണം. അതുകൂടാതെ കുറഞ്ഞത് 40% മനോവൈകല്യം ഏതെങ്കിലും സർക്കാർ അംഗീകൃത ഡോക്ടറിൽ നിന്നോ മെഡിക്കൽ സ്ഥാപനത്തിൽ നിന്നോ സർട്ടിഫൈ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കണം. ഇതൊക്കെ ഇയാളുടെ കൈവശമുണ്ടോ? ഇയാൾക്ക് എങ്ങനെയാണ് ഈ മാനസിക വൈകല്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയത്? ഇതാരാണ് കൊടുത്തത്? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. പല വലിയ വലിയ ക്രൂരമായ കൊലപാതകങ്ങളിലും കുറ്റകൃത്യങ്ങളിലും പ്രതികൾ ഒരുപാട് പേർ ഇങ്ങനെ രക്ഷപ്പെടുന്നുണ്ട്, തനിക്ക് മാനസിക രോഗമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ഇതൊക്കെ ആരാണ് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നത്? ഇതിന് ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസൊക്കെ ആദ്യം പരിശോധിക്കേണ്ടത്. എല്ലാവിധ പരിഗണനകളും പരമാവധി ദുരുപയോഗം ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഈ ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ള പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിന് പല പല ഇളവുകളും സർക്കാർ കൊടുക്കുന്നത് അതൊന്നും ദുരുപയോഗം ചെയ്യാനല്ല. അല്ലെങ്കിൽ തന്നെ ഈ ഇളവുകൾ എന്തിനൊക്കെയാണ് ബാധകമാവുക എന്നതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവർക്കൊരു യാത്രയിൽ ഒരു പരിഗണന, പ്രത്യേക പരിഗണന നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേക സീറ്റ് സംവരണം അവർക്കുണ്ട്. അതുപോലെ തന്നെ ബസ്സിലും ട്രെയിനിലും ഒക്കെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് അവരുടെ കൺസെഷൻ പ്രത്യേകം അവർക്ക് കിട്ടും, അവർക്ക് യാത്രാ പാസുകൾ കിട്ടും. മറ്റെവിടെ ചെന്നാലും, ഒരു ആശുപത്രിയിൽ ചെന്നാലും, ഏതൊരു സർക്കാർ ആശുപത്രിയിൽ ചെന്നാലും ക്യൂ നിൽക്കാതെ അല്ലെങ്കിൽ അവർക്കൊരു മുൻഗണനയൊക്കെ കൊടുക്കാറുണ്ട്. സർക്കാർ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും പ്രത്യേക സംവരണം ഇവർക്ക് വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. കാഴ്ച വൈകല്യമുള്ളവർക്കൊക്കെ വേണ്ടി പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് നികുതി ഇളവ്, മറ്റ് പരിഗണനകൾ, അവരുടെ അവകാശങ്ങൾ മറ്റുള്ളവരെ പോലെ സംരക്ഷിക്കപ്പെടുക എന്നൊക്കെ കരുതി കൂട്ടിയാണ് സർക്കാർ ഇവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നത്. അല്ലാതെ അത് ദുരുപയോഗം ചെയ്യാനല്ല. എനിക്ക് മാനസിക വൈകല്യമുണ്ടെന്ന് ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് വാങ്ങിച്ചിട്ട് എനിക്ക് എന്ത് കൊലപാതകങ്ങളും തോന്നിവാസങ്ങളും സമൂഹത്തിൽ കാണിക്കാമെന്നാണോ? ഒരിക്കലും അത് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ പറ്റില്ല. അതല്ല, കടുത്ത മാനസിക പ്രശ്നമുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ചികിത്സ കൊടുക്കുക, ആവശ്യമെങ്കിൽ അദ്ദേഹത്തെ സെല്ലിലടയ്ക്കുക.
അതിനെ തുടർന്ന് ട്രീറ്റ്മെന്റുകളിലേക്ക് പോവുക എന്നുള്ളതേ ചെയ്യാനുള്ളൂ. മാനസിക വൈകല്യം ഉണ്ട് എന്നതൊരു ലൈസൻസ് ആയിട്ട് നാട്ടിൽ എന്ത് അക്രമവും കാണിക്കാൻ ഉപയോഗിക്കാൻ പറ്റുമോ? ഈ 5 പരാതികൾ അയൽവാസികൾ കൊടുത്തു എന്ന് പറയുന്നു.
ആ വീട്ടിൽ രണ്ടുപേരും, ഈ വീട്ടിൽ ഞാനൊരാൾ, 5 പേര് അത് ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ പറഞ്ഞാൽ ഇവനെ കൊണ്ട് നേരെ നേരെ ശല്യമായിരുന്നു.
എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നെങ്കിൽ ഇവൻ ഇത്രയും വലിയ തെമ്മാടിത്തരം കാണിക്കില്ലായിരുന്നു. അതല്ല, ഇവൻ പ്രോപ്പറായിട്ട് മാനസിക രോഗിയാണ്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇവന്റെ കൈവശമുണ്ടെങ്കിൽ പോലും അത് ദുരുപയോഗം ചെയ്താലും 2 വർഷത്തെ തടവും അതിന് 1 ലക്ഷം രൂപ പിഴയും അല്ലെങ്കിൽ ഇത് രണ്ടും ചേർത്തൊക്കെ ശിക്ഷ നൽകാനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവൻ വ്യാജമായിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ അതവന് കൊടുത്ത ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആ ഡോക്ടർ ഇവർക്കെതിരെയൊക്കെ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ അതിനുള്ള വകുപ്പുണ്ട്. ഇവരൊക്കെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ്. നേരിട്ടല്ലാതെയാണെങ്കിലും ഇവരൊക്കെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവർക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്. കേരള പോലീസും ആഭ്യന്തര വകുപ്പും വളരെയധികം കഴിവുറ്റവരാണ് എന്ന് നമുക്ക് തെളിഞ്ഞ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ എല്ലാവരും വാനോളം പുകഴ്ത്തുകയൊക്കെ ചെയ്തു പോലീസിന്റെ കാര്യക്ഷമത. മണിക്കൂറുകൾക്കകം അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. പക്ഷേ എല്ലാ കാര്യത്തിലും ആ ഒരു ജാഗ്രത ഇവർ കാണിക്കണം. ലഹരി ഉപയോഗിച്ചതിന് ഇപ്പൊ പ്രതിഭ MLA ഒക്കെ പറഞ്ഞതുപോലെ ഒരു പെറ്റി കേസ് എടുത്താൽ തീരുന്നതാണോ പോലീസിന്റെ ചുമതല ഈ ലഹരിയുടെ കാര്യത്തിൽ? ജാമ്യത്തിന് ജാമ്യം, പരോളിന് പരോള്, അല്ലെങ്കിൽ മതിയായ തെളിവുകളില്ല, ഇങ്ങനെ പലതരം പഴുതുകളുണ്ട് ഇത്തരം ക്രിമിനലുകൾക്ക് രക്ഷപ്പെടാൻ ഇവിടെ. ഇപ്പൊ ഇയാളെ കസ്റ്റഡിയിലെടുത്തു, ഇയാൾ കുറെ നാൾ ജയിലിൽ കിടന്നിരിക്കട്ടെ, ഇയാൾക്കെതിരെ സംസാരിച്ച അയൽവാസികൾക്ക് ഇയാൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? എന്തെങ്കിലും സുരക്ഷ അവർക്ക് ഉറപ്പാക്കാൻ ഇവിടുത്തെ പോലീസിന് കഴിയുമോ? യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ജീവന് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വിലയില്ലാത്തത്. ബാക്കി സകല സാധനങ്ങൾക്കും ഇവിടെ വിലയായി, മനുഷ്യന്റെ ജീവന് വിലയില്ല. അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തര വകുപ്പ്, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ കാലം മാറുന്നതിനനുസരിച്ച്, സമൂഹത്തിന്റെ പ്രവണതകളും രീതികളും മാറുന്നതിനനുസരിച്ച് കുറച്ചുകൂടി യുക്തി ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. ഈ 5 പരാതികൾ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ഇവന്റെ കയ്യിൽ ഒരു കടലാസ് ഉണ്ടെന്ന് കരുതി ഇവനെ അങ്ങ് വിട്ടാൽ ആ നാട്ടുകാർക്ക്, ആ പരിസരവാസികൾക്ക് ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമായിരിക്കും എന്നതിനെപ്പറ്റി അവർ മുൻകൂട്ടി ചിന്തിക്കണമായിരുന്നു. അവർക്കൊന്നും ജീവന് ഭീഷണി ഉണ്ടാകാത്ത തരത്തിൽ ഇവനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവനെതിരെ മൊഴി കൊടുത്തിരിക്കുന്നു, ഇനി നാളെ ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഇവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ കൂടി, അങ്ങനെ മുൻകൂട്ടി കുറച്ച് കാര്യങ്ങൾ കാണാൻ കൂടിയൊക്കെ പോലീസിന് പറ്റണം. അല്ലാതെ നിയമം എഴുതി വെച്ചിരിക്കുന്ന നിയമം ഇത് മാത്രമാണ്, ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ഡ്യൂട്ടി. എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ജോലിക്കാർക്ക് ഒരു പ്രത്യേക ഡ്യൂട്ടി അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് മാത്രമാണ് ചെയ്യുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കുന്നയാൾ തന്റെ കയ്യിൽ നിന്നിട്ട് ആ ഒരു സീൻ കുറച്ചുകൂടി മനോഹരമാക്കാൻ കാര്യങ്ങൾ ചെയ്യാറില്ലേ, അതുപോലെ കുറച്ച് യുക്തി ഉപയോഗിക്കാൻ പഠിക്കുക. ഒരാൾ ലഹരി ഉപയോഗിച്ച് പരിസരവാസികളെ ശല്യപ്പെടുത്തുന്നു എന്നത് വലിയൊരു കംപ്ലൈന്റ് അല്ല പോലീസ് സ്റ്റേഷനിൽ. പക്ഷെ അവൻ ലഹരി ഉപയോഗിച്ചിട്ട് 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയപ്പോൾ അതൊരു വലിയ കേസായി പോലീസിന് കിട്ടി. അന്നേരം പോലീസുകാരൊക്കെ ഉണർന്നു, ആഭ്യന്തര വകുപ്പ് ഉണർന്നു. ഒരു കൊലപാതകത്തിൽ കുറഞ്ഞ ഒരു പരാതികളും അവർ പരിഗണിക്കില്ല എന്നാണോ ഇതിലൂടെ നമുക്ക് മനസ്സിലാകേണ്ടത്? ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ ജീവൻ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവരെന്തെങ്കിലും ഒരു നടപടി ഒരു പരാതിയിൽ സ്വീകരിക്കുകയുള്ളൂ? നമ്മുടെ നിയമത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആത്മരോഷമാണ് നമുക്കുണ്ടാവുന്നത്. ഒരാൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാളെ ചികിത്സിക്കുക എന്നതിൽ കവിഞ്ഞ് അയാൾ സമൂഹത്തിൽ എന്തെങ്കിലും കാണിച്ചാൽ ഉടനെ അയ്യോ അവന് സർട്ടിഫിക്കറ്റ് ഉള്ളതല്ലേ, അതുകൊണ്ട് അവനത് കാണിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നതും അതിനെ തുടർന്ന് അതേ ലൈസൻസിൽ ഇവൻ വീട്ടിൽ കയറി ആളുകളെ വെട്ടിക്കൊല്ലുന്ന ഒരവസ്ഥയുമൊക്കെ ഇത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ നമ്പർ 1 എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ കേരളത്തിന് യോജിച്ചതാണോ? പോലീസിന്റെ പണി നാട്ടുകാർ ഏറ്റെടുത്ത് ചെയ്യുന്ന കാലം വിദൂരമല്ല എന്നാണ് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ദയവ് ചെയ്ത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യതയുള്ള ആഭ്യന്തര വകുപ്പ് കുറച്ചുകൂടി കാര്യപ്രാപ്തി നേടുക.